Hi hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട്, കുറേ ദിവസമായി വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് ഒരു സ്ഥിരമായിട്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു വിരുന്നുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അന്നെടുത്ത ചെറിയ ചെറിയ കുട്ടി കുട്ടി ക്ലിപ്സൊക്കെ പാടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വ്ളോഗാണ്. എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരിക്കലും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിരുന്നത് റവയും കൊണ്ട് ഉപ്മാവാണ്. നമ്മൾ ശരിക്കും ഇവിടെ റവയും കൊണ്ട് അങ്ങനെ ഉപ്മാവൊന്നും ഉണ്ടാക്കൂല, കാരണം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. ഇതെന്ന് വെച്ചാൽ വേഗം പണി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അടുപ്പത്ത് അതുണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മൾ ബീഫിനോ ചിക്കനൊക്കെ എന്തിനൊരു മസാലയും കൂടി വഴറ്റുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയതിന് ശേഷം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ട് ബാക്കിൽ പോയിട്ടൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ വീണ്ടും വന്നു ഇതാ നമ്മൾ അടുത്ത ഒരു സെക്ഷനും കൂടി വഴറ്റാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം മസാലയൊക്കെ നമ്മൾ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബീഫ് കിട്ടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ നമ്മൾ ആദ്യമേ മസാല വഴറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൈം കുറച്ച് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ബീഫിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി തേച്ചിട്ട് കുക്കറിലൊന്ന് വിസിലടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വഴറ്റി വെച്ച മസാല. പിന്നെ ചിക്കനൊക്കെ ഉള്ളതും. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിരുന്നിൻ്റെയൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ തന്നെ തലേ ദിവസം എല്ലാം മേടിച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടി ടൈം പോണ പരിപാടി. അപ്പം അതൊക്കെ നമ്മൾ തലേന്ന് തന്നെ നേരാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇപ്പം നമ്മളിവിടെ കറികൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് റൈസ് ഐറ്റംസൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നമുക്ക് എന്തായാലും ഉണ്ടാക്കിയാൽ നമുക്ക് ആ ടൈമിനുള്ളിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബീഫ് ഇട്ട് കഴിഞ്ഞാൽ ബീഫ് റോസ്റ്റും കൂടി ആവും കേട്ടോ. പിന്നെ നമ്മൾ welcome ഡ്രിങ്കായിട്ട് ഉണ്ടാക്കിയിരുന്നത് മിൻറ്റ് ലൈമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ ഫുഡൊക്കെ കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മ, വാപ്പ, എൻ്റെ കാക്ക, അവരുടെ വൈഫും പിന്നെ എൻ്റെ സിസ്റ്റേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ കല്യാണം കഴിഞ്ഞ കുറച്ച് ആൾക്കാർ, അങ്ങനെ എല്ലാവരും പാടെയുള്ളൊരു ചെറിയൊരു വിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ലാസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചോറൊക്കെ ചൂടായി കഴിഞ്ഞാൽ ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ട് മെയിനായിട്ട്. പിന്നെ അത് കഴിക്കാത്തവർക്ക് മാത്രം നമ്മൾ നെയ്ച്ചോറും പാടിയായിരുന്നു കേട്ടോ. ഓവറായിട്ട് ഫുഡ് മേടിച്ചിട്ട് വേസ്റ്റ് കളയാൻ വേസ്റ്റായിട്ട് കളയാൻ നമുക്ക് താല്പര്യമില്ല.
അപ്പോൾ നമ്മളങ്ങനെ കണ്ടമാനം ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഫുഡ് മാത്രമാണ് ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും അതുപോലെ തന്നെ മന്തിയും അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ വിളിച്ച എല്ലാവർക്കും ഫുഡൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാക്കാട്ട് കുളം എന്ന് പറഞ്ഞൊരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇൻ്റർലോക്കൊക്കെ ആക്കിയിട്ട് അടിപൊളിയായിരുന്നു. അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ ആ ഒരു Vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.